ഹലോ മിസ്സമാരെ, welcome back to Solo Wheelers. അങ്ങനെ ഇന്ന് നമ്മളുള്ളത് Kollam ജില്ലയിലെ Kadapakkada യിലെ ആർ ജെ സുസുക്കിയിലാണ്. അപ്പോൾ ഇന്നാണ് പുതിയ കളർ വേരിയൻസിൽ നമ്മുടെ GIXXER S F launch ആയിട്ടുള്ളത്. അപ്പോൾ ആ വണ്ടിയുടെ ചെറിയൊരു ലോഞ്ച്, അതേപോലെ ഇവർ നടത്തുന്ന ഒരു റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടതാണ് നമ്മുടെ വി സ്ട്രോം സിക്സ് ഫിഫ്റ്റി ആണ് ഈ ഒരു വണ്ടി ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ മിസ്സമാരെ, ഇപ്പോൾ ഇവിടെ എന്തായാലും നമ്മുടെ ആ ഒരു ലോഞ്ച് സ്റ്റാർട്ടായിട്ടുണ്ട്.
അപ്പോൾ അതും കൂടെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാം. രണ്ടാമത് നമ്മുടെ പുതിയ ജിക്സറിന്റെ ഡിസൈൻ പുതിയ മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇന്ന് ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിച്ചു. നിങ്ങളെല്ലാവരും ലോഞ്ച് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. So we welcome you all for the function.
Hi.
പുതിയ ജിക്സർ വന്നിട്ടുണ്ട്, കണ്ടിട്ട് കുറേ നാളായി.
യെസ്, അതെ അതെ അതെ.
പുതിയ അപ്ഡേറ്റ്സ് ഒന്നും ഇല്ലയോ എന്ന് ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്.
ഇല്ല, അതാ ഞാൻ ഇടയ്ക്ക് വിളിച്ചത്. കാരണം ഇത് വന്നപ്പോൾ തന്നെ ആദ്യം അക്ഷയ ഒന്ന് വിളിക്കണമെന്ന് തോന്നി. ഇന്ന് ജിക്സർ ക്ലബിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
നമ്മൾ വന്നപ്പോഴേ അത് സ്റ്റാർട്ട് ചെയ്തത്
അതെ, അന്നേരം പയ്യന്മാരെ എല്ലാം ഒന്ന് വിളിച്ച് ഒരു ഗെറ്റ് ടുഗദർ പോലെ ഒരു റാലി പോലെ നമുക്ക് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു.
ചെയ്യാൻ പറ്റി. അപ്പൊ ഇവിടെ വന്നപ്പോൾ നമ്മളൊരു six fifty V Strom A D V ഉണ്ട്.
അതെ, ആ ഇത് ആക്ച്വലി നമ്മുടെ ഏരിയ മാനേജർ കൊണ്ടുവന്നതാണ്.
ആരുടെയാണിത്? ഓ, വണ്ടിക്കെല്ലാം വില കൂടിയിട്ടുണ്ട് അല്ലേ? പുതിയ പ്രൈസ് ലിസ്റ്റ് ആയിട്ടുണ്ട്.
അതെ, ചെറിയ പുതിയ പ്രൈസ് നമുക്ക് കുറച്ച് ചെറിയ ഒന്ന് രണ്ട് ഫീച്ചേഴ്സും കൂടെ ആഡ് ആയിട്ടുണ്ട്.
ഓ,
ഒന്നാമത് ഇപ്പം കണക്ടിവിറ്റി ഇതിനകത്ത് പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രൈസിങ് വ്യത്യാസം, പുതിയ ഗ്രാഫിക്സ്, ഇതൊക്കെയാണ് നമുക്ക് new Gixxer one fifty S എഫിൽ വന്നിരിക്കുന്ന പുതിയ ഫീച്ചേഴ്സ്.
വന്നിരിക്കുന്നത് മൂന്ന് കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് അല്ലേ?
മൂന്ന് കളേഴ്സാണ്, മൂന്ന് കളറും അവൈലബിൾ ആണ്.
ഒരു റെഡ്, ബ്ലൂ, ബ്ലാക്ക്, ഒരു ഓറഞ്ച് ഷെയ്ഡ് തോന്നിക്കുന്നുണ്ട്.
അതെ, ആക്ച്വലി റെഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു ഓറഞ്ച്, അതെ ആ ഒരു ഷെയ്ഡാണ്. നമുക്ക് നേരത്തെ ഒന്ന് എഴുപത്തെട്ടായിരുന്നു ഓൺ റോഡ് ഉള്ളത്, ഒരു ഒന്ന് എൺപത്താറ് ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്.
ഓ,
പിന്നെ നമുക്കിതിൽ കസ്റ്റമർ ഓഫേഴ്സും അവൈലബിൾ ആണ്.
അതായത് നമുക്ക് കസ്റ്റമർ
കസ്റ്റമർ ഓഫേഴ്സ് മീൻസ് നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആണ് ഇപ്പം ഉള്ള വണ്ടിക്ക്.
എത്ര വർഷം വരെയാണത്?
ഫൈവ് ഇയർ ആണ് ടോട്ടൽ.
ഓ, ഫൈവ് ഇയർ വരെ അപ്പം വാറണ്ടി നമുക്ക് കിട്ടുന്നുണ്ട് വണ്ടിയുടെ.
പ്ലസ് വാറണ്ടി നമുക്ക് കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും.
ഓക്കെ,
രണ്ടാമത്തേതെന്ന് വെച്ചാൽ എക്സ്ചേഞ്ച് ചെയ്യുന്ന ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ് നമുക്ക് വൺ ഫിഫ്റ്റി എസ് എഫിന് അഡീഷണൽ ബോണസ് ആയിട്ട് കിട്ടും.
അതായത് നമ്മൾ കൊണ്ടുവരുന്ന ആ എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടിക്ക് നോർമൽ കൂടാതെ എസ് എഫ് ആണെങ്കിൽ ഒരു ഫൈവ് തൗസൻഡ് കൂടെ എക്സ്ട്രാ ഉണ്ടാവും,
ഫൈവ് തൗസൻഡും കൂടെ കിട്ടും. എസ് എഫ് എടുക്കുകയാണെങ്കിൽ ഏത് വണ്ടിയും ആയിക്കോട്ടെ, ഇപ്പോൾ സ്കൂട്ടറോ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇരിക്കുന്ന ഏത് വണ്ടിയായാലും നമുക്കൊരു ഫൈവ് തൗസൻഡ് റുപ്പീസ് നമുക്ക് അഡീഷണൽ ബോണസ് കിട്ടും. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ എസ് എഫിൻ്റെ ഓഫർ.
ബോണസ് കിട്ടുന്നു.
നാല് വർഷം വരെ നമുക്ക് ഫിനാൻസിൻ്റെ സ്കീം അവൈലബിൾ ആണ്.
ഓ,
നമുക്ക് നോർമലി ഒരു പതിമൂന്ന് രൂപയ്ക്ക് അകത്ത് മതി. ഒരു പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മളൊരു എമൗണ്ട് ആയിട്ട് ഒരു ഫിഗറായിട്ട് കാണിച്ചിരിക്കുന്നത്.
അടച്ചാൽ മതി. ഓ,
അപ്പോൾ ആ എമൗണ്ട് അടച്ച് നാല് വർഷം വരെ നമുക്ക് സ്കീമിലെടുക്കാം. നാല് വർഷം ആകുമ്പോഴത്തേക്ക് ഏതാണ്ട് അയ്യായിരത്തി താഴെയുള്ള ഇ എം ഐയിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ജീപ്പ്
ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവാണ്, ഒരു ടെൻ പെർസെൻറ്റേജ് ആവറേജ് ആ റേഞ്ചേ വരുന്നുള്ളൂ. ഇതൊക്കെ നോർമലി നോക്കുകയാണെങ്കിൽ ഒരു തേർട്ടീനോ ട്വൽവോ ഒക്കെ വരും.
വരും.
ഒരു ടെന്നിനകത്തുള്ള റേഞ്ചിൽ നമുക്ക് ചെയ്യാം.
മെയിൻ്റെനൻസ് എങ്ങനെ വരുന്നുണ്ട് ഇപ്പം മറ്റ് വണ്ടിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ?
നമുക്ക് നോർമൽ സർവീസിൽ ഓയിലിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്ന ഒരു നാനൂറ്റി അറുപത് രൂപയാണ് കോസ്റ്റ് വരുന്നത്.
ഓ,
അപ്പം ആ ഒരു കോസ്റ്റ് പിന്നെ മാക്സിമം ഒരു അഞ്ഞൂറ് രൂപ അതിനകത്തുള്ള കോസ്റ്റ് നമുക്ക് സർവീസിന് ഫ്രീ സർവീസിൽ ആവുന്നുള്ളൂ.
ആവുന്നുള്ളൂ,
അത് കഴിഞ്ഞ് പോയാൽ പിന്നെ ഒരു സർവീസിൻ്റെ കോസ്റ്റ് കൂടെ ഒരു എണ്ണൂറ് രൂപ വരും. അപ്പോൾ വൺ ഫിഫ്റ്റി സി സി നമുക്കിതൊരു പ്രീമിയം വണ്ടിയാണ്. ഈ സർവീസ് ചെയ്യണമെങ്കിൽ നോർമലി ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ആ കിലോമീറ്റർ ഗ്യാപ്പിലായിരിക്കുമല്ലോ സർവീസ്.
ആ വരുന്നുള്ളൂ.
ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ആ റേഞ്ചിൽ നമുക്കാവും.
റേഞ്ച് വരുന്നു. നമുക്ക് ടു ഫിഫ്റ്റി വരുമ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു മെയിൻ്റെനൻസ് പറയുകയാണെങ്കിൽ?
ടു ഫിഫ്റ്റി വരുമ്പോഴത്തേക്ക് ടു ഫിഫ്റ്റിക്ക് ഫുൾ സിന്തറ്റിക് ഓയിലാണ് ഒഴിക്കുന്നത്. അന്നേരം ഓയിലിൻ്റെ കോസ്റ്റ് കുറച്ചും കൂടെ വ്യത്യാസം വരും. ഒരു എണ്ണൂറ് രൂപയ്ക്കകത്താണ് ഓയിലിൻ്റെ കോസ്റ്റ് വരുന്നത്.
ഓക്കെ,
അതും സുസുക്കിയുടെ എക്സ്റ്റാർ എന്ന് പറഞ്ഞ ഓയിലാണ്, ജാപ്പനീസ് ഓയിലാണ്.
അതേപോലെ gixxer ടു ഫിഫ്റ്റിയിൽ വന്നിട്ടുള്ള ഈ ഒരു ഡാർക്ക് ഒരു നമ്മുടെ ബർഗ്മാൻ്റെ ആ ഒരു ബ്ലൂ ഡാർക്ക് എഡിഷൻ കളറുമാണ് ഇപ്പോൾ
യെസ്, അവൈലബിൾ ആണ്. ഇപ്പം ഞങ്ങൾക്ക് ആദ്യമായിട്ട് വന്നത് ഇപ്പം മാറ്റ് ബ്ലാക്ക്. ഇത് കുറച്ച് നേരത്തെ ഡിമാൻഡുള്ള ഒരു കളർ ആയതുകൊണ്ട് ആദ്യം അത് വന്നു.
കളറായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ഇത് കേട്ടിരുന്നു, ടു ഫിഫ്റ്റി സ്റ്റോപ്പ് ചെയ്തു, പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ, അതായത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി
അത് കേട്ടത് പ്രൊഡക്ഷൻ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തതല്ല, നമുക്കൊരു അപ്ഡേഷന് വേണ്ടിയാണ് ആ ഒരു പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്തത്.
ഓക്കെ സ്റ്റോപ്പ് ചെയ്തു,
അപ്ഡേഷൻ മീൻസ് കഴിഞ്ഞ വർഷം ലാസ്റ്റ് വരെ നമുക്ക് ടു ഫിഫ്റ്റി ഉണ്ടായിരുന്നു. പുതിയ അപ്ഡേഷൻ വന്നപ്പോഴത്തേക്ക് അത് മൊത്തം അവർ സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് ഡിലേ ആയി.
ഡിലേ ആയി. അതെ അതെ.
കാരണം നമുക്ക് അവൈലബിൾ സ്റ്റോക്കും ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ വന്നത്.
ഓ,
ഫസ്റ്റ് സർവീസ് എഴുന്നൂറ്റൻപത് ആയിരമാണ്, അല്ലെങ്കിൽ thirty five days thirty to forty five days maximum.
forty days. Okay,
ഇതിൽ ഏതാണ് ആദ്യം വരുന്നതെന്ന് വെച്ചാൽ അതാണ് സർവീസിന് പരിഗണിക്കുന്നത്.
ആ പരിഗണിക്കുന്നു.
രണ്ടാമത്തെ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം, നെക്സ്റ്റ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പതിനായിരം.
അയ്യായിരം, പതിനായിരം. നമുക്കിപ്പോൾ ഇത്ര ഈ ഒരു ടൈമിൽ ഓടിയില്ല, ഇത്രയും കിലോമീറ്റർ ഓടിയിട്ടില്ല. പക്ഷെ വണ്ടി ഇപ്പോൾ ഓടാതിരിക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു സർവീസ് ചെയ്യണമെന്ന്
നമ്മൾ അന്നേരം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഡേറ്റാണ്.
ഡേറ്റ് ആണ്.
പർച്ചേസ് ചെയ്ത ഡേറ്റിൽ നിന്ന് ഇത്ര ദിവസം അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഓക്കെ, ഓക്കെ,
ഇപ്പോൾ നമുക്ക് തേർഡ് സർവീസ് പർച്ചേസ് ചെയ്ത ഡേറ്റിൽ നിന്ന് മുന്നൂറ്റൻപത് തൊട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് വെച്ചാൽ ഒരു വർഷം ഈ പീരീഡിനകത്ത് നമ്മൾ സർവീസ് ചെയ്യണം.
ഒരു വർഷം. ഓക്കെ, സർവീസ് ചെയ്യണം.
അതെ,
ഓക്കെ, അതേപോലെ തന്നെ നമുക്കിപ്പം വാറണ്ടിയുടെ കേസ് പറഞ്ഞല്ലോ. അപ്പോൾ വാറണ്ടി ഇപ്പം നമ്മൾ ഇപ്പോൾ ഷോറൂമിൽ തന്നെ, അതായത് ഇവിടെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു സർവീസ് ഫോളോ ചെയ്താൽ മാത്രമല്ലേ നമുക്ക് ആ ഒരു
പീരിയോഡിക്കൽ സർവീസ് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് വാറൻറ്റി എലിജിബിൾ ആവത്തുള്ളൂ, വാറൻറ്റി കിട്ടത്തുള്ളൂ.
എലിജിബിൾ ആവത്തുള്ളൂ. ഓക്കെ,
ഇപ്പം വരുന്നത് ഫ്യൂൽ ഇഞ്ചക്ഷനും അതുപോലെ പുതിയ സിസ്റ്റംസാണ്, സെൻസറുകൾ ഇങ്ങനെ.
അതെ അതെ. കാരണം ഇപ്പോൾ ഒരു ലോക്കൽ വർക്ക്ഷോപ്പിൽ ഇപ്പോൾ മാക്സിമം എനിക്ക് തോന്നുന്നു ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഷോറൂമിൽ തന്നെ കൊണ്ടുവന്നാലേ കറക്റ്റ് അല്ലേ
അതെ, ഇതിൽ പല പ്രോഗ്രാമിങ്ങും നമ്മുടെ ഷോറൂം വഴിയേ നമുക്ക് ചെയ്യാൻ പറ്റും.
പറ്റത്തുള്ളൂ.
സെൻസറുകൾ അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഷോറൂമിൽ വന്നിട്ട് സിസ്റ്റം കണക്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഈ ഒരു വണ്ടിയുടെ പ്രൈസ് എത്ര വരുന്നുണ്ട് നമുക്ക്? ടു ഫിഫ്റ്റി
നമുക്ക് ഇത് on road price എന്ന് പറയുമ്പം രണ്ട് അറുപത്തൊൻപത് ആ റേഞ്ചിലോട്ട് വരുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപ വരുന്നുണ്ട്.
അറുപത്തൊമ്പതിനായിരം രൂപ ആ റേഞ്ചിൽ വരുന്നുണ്ട്.
അപ്പൊ ടു ഫിഫ്റ്റി ആകുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ഡൗൺ പേയ്മെന്റ്
ടു ടു ഫിഫ്റ്റി ആകുമ്പോൾ നമുക്ക് തേർട്ടി തൗസൻഡ് മതി.
ഓ
ഇതിൽ നമുക്ക് ഈ കൺസ്യൂമർ ഓഫർ, ഈ എക്സ്ചേഞ്ച് ഓഫർ അവൈലബിൾ ആണ്. സെവൻ തൗസൻഡ് ആണ് ഇതിൽ എക്സ്ചേഞ്ച് ബോണസ് ഉള്ളത്.
ബോൺസ്
പ്ലസ് നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഓഫറാണ്.
വണ്ടിയിൽ കിട്ടുന്നതായിരിക്കും.
അതെ,
അപ്പോൾ രണ്ട് കളർ വേരിയൻസ് ആണ്, ഈ ഒരു ഡാർക്കും അതേപോലെ ബ്ലൂ ഡാർക്കും ആണ് ഈ ഒരു വണ്ടി.
യെസ്,
ഇപ്പോൾ ഈ കളർ വേരിയൻസ് ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് പ്രൈസിങ്ങിന്റെ വ്യത്യാസവും ഒരു വ്യത്യാസമില്ല.
ഒന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല, എല്ലാം ഒരേ പ്രൈസ് തന്നെ.
ഓക്കെ, അപ്പോൾ ഈ വൺ ഫിഫ്റ്റിയുടെ കാര്യം വരുമ്പോഴും അതുപോലെ തന്നെ പ്രൈസിങ് ഒന്ന് തന്നെയാണ്
പ്രൈസിങ്ങിൽ ഒരു വ്യത്യാസവും നമുക്കില്ല. ഇത് മൂന്നും ഒരേ പ്രൈസിങ്ങിൽ വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണ്. എനിക്ക് കൂടുതൽ ഒരു അട്രാക്റ്റീവായിട്ട്, അതായത് ഫോട്ടോയിൽ കാണുന്നതിനെ പോണക്കല്ല, വണ്ടി ഡയറക്റ്റ് വന്ന് കണ്ടു കഴിയുമ്പോൾ ആ ഒരു പെയിന്റ് ക്വാളിറ്റി നല്ല രീതിയിൽ അറിയാനായിട്ടുണ്ട്
ഇപ്പം അതെ, കുറച്ച് ഫ്ലൂറസെൻറ്റ് കളറൊക്കെ ആഡ് ചെയ്താണ് അത് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. കാണാൻ നല്ല അട്രാക്റ്റീവായിട്ട് തന്നെ തോന്നുന്നുണ്ട്.
നല്ല അട്രാക്റ്റീവാണ്. അതെ അതെ അതെ.
ഈ ഒരു ബ്ലൂ കളർ എല്ലാ സുസുക്കിയുടെ വണ്ടിയിലും അവൈലബിൾ ആണ്.
സുസുക്കിയുടെ ഒരു പൊതുവായിട്ടുള്ള കളർ എന്ന് പറയുന്നത് തന്നെ ബ്ലൂ ആണ്. അവർക്ക് മോട്ടോ ജി പി എഡിഷൻ അങ്ങനെ നേരത്തെയൊക്കെ വൺ ഫിഫ്റ്റിയിലും ടു ഫിഫ്റ്റിയിലും ഉണ്ടായിരുന്നു.
ബ്ലൂ ആണ്, അതെ ഉണ്ടാവും
ബ്ലൂ ബേസ്ഡ് ആണ് കമ്പനിയുടെ ലോഗോയും, ലോഗോ അല്ല, കളർ കളർ തന്നെ ബ്ലൂ ബേസ്ഡ് ആണ്.
കളേർഡ്. അതെ അതെ അതെ. പഴയ കളറിൽ നിന്ന് നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. ആ ഒരു ഗ്രാഫിക്സ് ഒക്കെ നോക്കുമ്പോൾ ഒരു ഫ്ലൂറസെന്റ് ഗ്രീൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഒരു ഫ്ലൂറസെന്റ്. അതെ അതെ അതെ
നല്ല നീറ്റായിട്ട് തന്നെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം വലിയ അലമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ
അതെ. ഇപ്പം നൈറ്റ് ആയാലും നമുക്ക് പെട്ടെന്ന് അറിയാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു കളർ ടോണാണ് കൊടുത്തിരിക്കുന്നത്.
വണ്ടി വന്നിട്ടുള്ളത്.
അതെ,
ഇപ്പൊ ടു ഫിഫ്റ്റിയുടെ സി സി വ്യത്യാസം അല്ലാതെ വണ്ടിയുടെ ലുക്ക് വൈസിൽ എന്താണ് ഒരു വ്യത്യാസം?
നമുക്ക് ആക്ച്വലി ലുക്ക് രണ്ടും അല്ലെങ്കിൽ ഇതിൻ്റെ മോഡൽ സെയിം ആണെങ്കിലും എല്ലാ പാർട്ടിലും ഡയമെൻഷൻ വ്യത്യാസമുണ്ട്.
അതെ,
ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ മഡ്ഗാർഡ് നോക്കിയാൽ തന്നെ രണ്ടും ഭയങ്കര വ്യത്യാസമായിട്ടുണ്ട്.
വ്യത്യാസമുണ്ട്. ഓക്കെ,
ടയർ സൈസ്, പിന്നെ ഫ്രണ്ട് വൈസർ, ഹെഡ്ലൈറ്റ് എല്ലാം വ്യത്യാസമായിട്ടുണ്ട്.
അലോയ്സ് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല.
അതെ, ഹെഡ്ലൈറ്റ് പെട്ടെന്ന് നമുക്ക് രണ്ടും ഈവനായിട്ട് തോന്നും.
നേക്കഡ് വെർഷനെക്കാട്ടി കൂടുതൽ കാണാനുള്ളത് ഈ ഒരു എസ് എഫ് തന്നെയാണ്
അതെ, നമുക്കൊരു റോഡിലെ ഒരു അപ്പിയറൻസ്, വണ്ടി ഓടിപ്പോകുന്ന ഒരു അപ്പിയറൻസ് കാണാൻ ഭംഗി അല്ലെങ്കിൽ ഒരു ലുക്ക് എന്നൊക്കെ പറയുന്നത് ഇപ്പം പിള്ളേരാണല്ലോ, കൊച്ചു ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ആ ഒരു ഏജിലായിരിക്കുമല്ലോ ഇത് എടുക്കുന്നത്.
ഭംഗി. അതെ,
ഒരു അപ്പിയറൻസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഫെയറിങ് കിറ്റ്, സ്പോർട്സ് ഫെയറിങ് ഉള്ളതാണ് നമുക്ക് ലുക്ക്.
എടുക്കുന്നത്, അതെ അതെ, കാണുന്നുള്ള വണ്ടി തന്നെയാണ്.
അതുകൊണ്ട് അത് തന്നെയാണ് കൂടുതലും പോകുന്നത്, സെയിലാവുന്നത്.
ഓക്കെ, വൺ ഫിഫ്റ്റി വരുമ്പോൾ നമുക്ക് single channel A B S അല്ലേ വരും?
സിംഗിൾ ചാനലാണ്. ടു ഫിഫ്റ്റിക്ക് double channel A B S വരും.
double channel A B എസും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വൺ ഫിഫ്റ്റിയുടെ on road price എത്ര വരുന്നുണ്ട്?
വൺ ഫിഫ്റ്റി നമുക്ക് ഓൺ റോഡ് ഇപ്പോഴത്തെ പുതിയ പ്രൈസിങ്ങിൽ, പുതിയ മോഡലിൻ്റെ പ്രൈസിങ് വന്നിട്ട് എസ് എഫ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് എൺപത്തി ഏഴ് എൺപത്തി ഏഴായിരം അതിനകത്ത് വരും.
ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ് വരുന്നത്. ഓക്കെ, ഇതിനിപ്പോൾ ഒരു പതിമൂവായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാമെന്ന് പറഞ്ഞു.
യെസ്, തീർച്ചയായിട്ടും റോഡിൽ ഇറക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് മന്ത്ലി ഒരു ഇ എം ഐ എന്ത് വരും? കറക്റ്റ് ഒരു
മന്ത്ലി നമുക്കൊരു അത് നാല് വർഷമുണ്ട്, മൂന്ന് വർഷമുണ്ട്. നാല് വർഷമൊക്കെ ആകുമ്പോൾ ഒരു ഫൈവ് തൗസൻഡ് താഴെ വൺ ഫിഫ്റ്റി എസ് എഫിന് നമുക്ക് ഇ എം ഐ വരുന്നുള്ളൂ.
ഇ എം ഐ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയുടെയൊക്കെ ഫുള്ള്, അതായത് സുസുക്കിയുടെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്.
അതെ, നമുക്കിനി സ്കൂട്ടർ അവൈലബിൾ ആണ്, എല്ലാ മോഡലും അവൈലബിൾ ആണ്.
ഇപ്പം ബുക്കിംഗ് പീരീഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഏതെങ്കിലും?
ബുക്കിംഗ് പീരീഡ് നമുക്ക് വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരു പുതിയൊരു ലോഞ്ചിങ് വെഹിക്കിളുണ്ട്.
ഓക്കെ,
ബർഗ്മാൻ സ്ട്രീറ്റിൻ്റെ ഇ എക്സ് എന്ന് പറഞ്ഞൊരു മോഡൽ ഇപ്പം വരുന്നുണ്ട്.
വരുന്നു
അത് കുറച്ച് ഒരു ഒന്ന് രണ്ട് മാസത്തോളം ബുക്കിംഗ് ആയിട്ടുണ്ട്.
വണ്ടിയല്ല,
അപ്പം കമ്പനി എന്നുള്ള ഇൻഫർമേഷൻ വെച്ച് ഏപ്രിലേ നമുക്ക് വണ്ടി കിട്ടത്തുള്ളൂ.
ആ ഒരു വണ്ടിക്ക് മാത്രമാണ് ബുക്കിംഗ് ഉള്ളൂ,
ആ വണ്ടിക്ക് മാത്രമേ ഇപ്പം ബുക്കിംഗ് ഉള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് നമുക്കെല്ലാം സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇപ്പം വൺ ഫിഫ്റ്റി ആണെങ്കിലും അവൈലബിൾ ആണ്.
അതെ.
അപ്പം മുസമാരെ, അപ്പോൾ ദേ നമ്മുടെ GIXXER S F two fifty അതേപോലെ വൺ ഫിഫ്റ്റിയുടെയും പുതിയ കളർ വേരിയൻസ് അങ്ങനെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോറൂമിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ടെസ്റ്റ് റൈഡോ അതേപോലെ ഈ ഒരു വണ്ടി ബുക്ക് ചെയ്യണമെങ്കിലും അതേപോലെ സുസുക്കിയുടെ ഏത് വാഹനങ്ങൾ ബുക്ക് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസോ അതുപോലെ ഈ ഒരു ഷോറൂം ലൊക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ മാക്സിമം സുസുക്കിയുടെ എല്ലാ വണ്ടികളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ വണ്ടിയുടെയൊക്കെ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.